നല്ല അടിപൊളി ചക്ക കായ്ക്കുന്ന ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിനെ സംബന്ധിച്ച് പറയാമെന്നോർത്താണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അറുപത് വർഷമെങ്കിലും പഴക്കമുണ്ടാവും ഈ പ്ലാവിന്. ഇത് എൻ്റെ അച്ഛൻ നട്ടതൊന്നുമല്ല, ഇത് ഞങ്ങളിവിടെ സ്ഥലം വാങ്ങിച്ചതാണ്. അന്നേരം അതിന് മുമ്പ് ഇതുണ്ടായിരുന്നതാണ് ഈ പ്ലാവ്. ഞങ്ങൾ ഈ പ്ലാവ് നിൽക്കുന്ന ഈ സ്ഥലം വാങ്ങിച്ചിട്ട് ഏതാണ്ടൊരു നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പേ ഉള്ളതാണിത്. എന്താണേലും സൂപ്പർ പ്ലാവെന്ന് പറയാൻ പറ്റും. ഇതേലെ ചക്ക ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പഴുപ്പിക്കാനും ഒന്നാം നമ്പറാണ്, അതുപോലെ വേവിക്കാനും കട്ട കട്ട നിൽക്കും. ഒരു വിധത്തിലും വേവിക്കുന്ന കാര്യത്തിൽ യാതൊരു തട്ടുകേടുമില്ല. നല്ല സൂപ്പർ ചക്കയെന്ന് പറയാം. പഴുപ്പിക്കാനാണെങ്കിലോ ബെറ്റർ സാധനമെന്ന് തന്നെ പറയാൻ പറ്റും. എന്നാ മധുരമാണെന്നറിയോ വേവിക്കുന്ന കാര്യത്തിൽ ഈ ചക്കയെക്കുറിച്ച് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ അടുത്ത പ്രദേശത്തെങ്ങും ഇത്രയും നല്ലൊരു ചക്ക എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടിയിട്ടുമില്ല. ഒന്നാം തരം ചക്ക, നല്ല നൂറാണ്. പൊടിഞ്ഞങ്ങോട്ട് എന്നാ രസമാണെന്നറിയോ തിന്നാൻ. ഞങ്ങളിപ്പോൾ വേവിക്കുന്ന വേറെ ഒരു പ്ലാവുണ്ട്, അത് നമ്മൾ കുറച്ച് മുമ്പേ കണ്ടായിരുന്നു. ഇത് അത് കഴിഞ്ഞാൽ ഇതാ വേറൊന്ന്. ഇതൊക്കെ ഒരുമാതിരി നല്ല ചക്കയാണ്. പക്ഷേ ഇതൊന്നും ആദ്യം കാണിച്ച ആ പ്ലാവിൻ്റെ ചക്കയുടെ അത്രയും ഒക്കുകയില്ല. ദേ ഇതൊക്കെ എന്നാ വലിപ്പമുള്ള ചക്കയാണെന്നറിയോ ഇത് ഭയങ്കര ചക്കയാണ്. ഇതൊക്കെ തൂക്കി വിൽക്കാൻ ഫസ്റ്റാണ്. അത്യാവശ്യം വേവിക്കുകയും ചെയ്യാം. പക്ഷേ എന്നാലും ഇതിനെ വെല്ലാൻ പറ്റുകയില്ല. ഇതങ്ങനെ ആകാശം മുട്ട നിൽക്കുകയാണ്. എത്ര വർഷം പഴക്കമുള്ള പ്ലാവാ. നിറച്ച് ചക്ക കണ്ടോ, രണ്ട് ശിഖരമാണ്. ആ ശിഖരം നിറച്ച് ചക്കയാണ്. ഞങ്ങൾക്ക് ഒരു ജൂലൈ വരെ തിന്നാനുള്ള ചക്ക ഉണ്ടാവും. ഇതായിരിക്കും ലാസ്റ്റ് തിന്ന് തീരുന്ന ചക്ക ഇതായിരിക്കും. അത് പല ഐറ്റമാണ്. ഇത് കുറേ നാൾ കൊണ്ട് ചക്ക വിരിഞ്ഞതാണ്. അതുകൊണ്ട് ഇത് കുറേ നാളത്തേക്ക് തിന്നാൻ കിട്ടും. പച്ചയും തിന്നാം, പഴുപ്പിച്ചും തിന്നാം. പഴം എന്നാ രുചിയാണെന്നറിയോ. ഇതിൻ്റെ ഇതിൻ്റെ ഈ കമ്പെടുത്തിട്ട് ഒട്ടിക്കാനുള്ള ഒരു പരിപാടി ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് ഒട്ടിച്ച് എടുക്കണം, അല്ലെങ്കിൽ ഇതങ്ങനെ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോയില്ലേ. ഇത് കൂട്ടി ചക്ക പിന്നെ നമുക്ക് കിട്ടൂലല്ലോ. ഈ പ്ലാവ് തന്നെ ഒരു വമ്പൻ പ്ലാവെന്ന് തന്നെ പറയാൻ പറ്റും. എങ്ങനെ ഒരു ഏഴടി വണ്ണം ഉണ്ടാവും ഇതിൻ്റെ അടിഭാഗത്ത്. പിന്നെ ഇത് രണ്ട് കവട്ടയായിട്ട് മുകളിലേക്ക് പോയിരിക്കുക, കണ്ടില്ലേ. നല്ലൊരു പ്ലാവാണല്ലോ എന്നോർത്ത്, ഇതിൻ്റെ ചക്ക സൂപ്പറാണല്ലോ എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഈ പ്ലാവിനെ ഞങ്ങൾ കവട്ടപ്ലാവെന്നാണ് വിളിക്കുന്നത്. രണ്ട് ശിഖരമായിട്ട് പോകുന്നതുകൊണ്ട് കവട്ടപ്ലാവെന്നാണ് ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ കവട്ടപ്ലാവ് എന്ന ഈ പ്ലാവിൻ്റെ വിശേഷം ഞാനിപ്പോൾ ഇവിടെ നിർത്തുക കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരും. എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ബായ്.